ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to ഷില്ലുയാൻസ് YouTube channel. അപ്പം ഇന്ന് ഞാനൊരു അടിപൊളി ഹോം ടൂർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഹോം ടൂർ ഞാൻ എൻ്റെ ചാനലിൽ ഫസ്റ്റ് ടൈമാണ് ഇടുന്നത്. എനിക്ക് മുമ്പ് ഹോം ടൂറൊന്നും ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് നിങ്ങളൊക്കെ ഒന്ന് കണ്ണടക്കുക കേട്ടോ. അപ്പം ഇനി വൈകാതെ നമുക്ക് വീടിൻ്റെ വിശേഷത്തിലേക്ക് പോവാം. ഇവിടെ മലപ്പുറം മഞ്ചേരിയിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. 2019 ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടുള്ളൊരു വീടാണിത്. ഷിനി ചേച്ചിയുടെയും ബിജുവേട്ടൻ്റെയും ആണ് കേട്ടോ ഈ ഒരു മനോഹരമായിട്ടുള്ളൊരു വീട് വന്നിട്ടുള്ളത്. 12 സെൻറ്റിലായിട്ട് 2750 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീടുള്ളത്. അറൗണ്ട് ഒരു 60-65 ലാക്കാണ് ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് വന്നിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ചെടികളൊക്കെ കൊടുക്കാനുള്ള സ്പേസും വീടിൻ്റെ ചുറ്റിലും കൊടുത്തിട്ടുണ്ട്. മുറ്റത്ത് വിരിച്ചിട്ടുള്ളത് താന്തൂർ സ്റ്റോൺ ആണ് കേട്ടോ. അതിനിടയ്ക്ക് നല്ല ആർട്ടിഫിഷ്യൽ ഗ്രാസും വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു എൽ ഷേപ്പ് മോഡലിലാണ് ഈ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ സ്റ്റെപ്പിനുള്ളത് നല്ല ഗ്രിപ്പ് വർക്കുള്ള ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലും ചെടികളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസും അവർ കൊടുത്തിട്ടുണ്ട്. അത് നല്ല ക്ലാഡിങ് സ്റ്റോൺ വെച്ചിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ ഫ്ലോറിൽ വൈറ്റ് ടൈലാണ് ചെയ്തിട്ടുള്ളത്. അവിടെ തന്നെ ഒരു രണ്ട് ചെയറും ചെറിയൊരു ടീപ്പോയും വെച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ട് ഒരു എൽ ഷേപ്പിലായതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലും സ്റ്റെപ്പ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ നിന്നും സിറ്റ് ഔട്ടിലേക്ക് എൻ്റർ ചെയ്യാം. ഇനി മറ്റേ സൈഡ് നോക്കുകയാണെങ്കിൽ ഒരു കോർണറിലായിട്ടാണ് ഷൂ റാക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് ചാരി തന്നെ ഒരു വിൻഡോ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിൻഡോ ഒരു ബോക്സ് ടൈപ്പിൽ അവർ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ പ്ലാന്റും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്പേസും അതിന് ക്ലാഡിങ് സ്റ്റോണൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി മെയിൻ ഡോറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാം തേക്കിലാണ് കേട്ടോ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഡോറ് മാത്രമല്ല, എല്ലാം ജനലും ഒക്കെ തേക്കിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ മെയിൻ ഡോറ് തുറന്ന് വരുമ്പോൾ തന്നെ നമുക്ക് വിശാലമായിട്ടുള്ളൊരു ഓപ്പൺ സ്പേസ് ആണ് കേട്ടോ അവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങോട്ട് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ വാളിൽ പാനലിംഗ് ഒക്കെ ചെയ്ത് അത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറ് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ വീടിൻ്റെ കംപ്ലീറ്റ് ഫ്ലോറും ഒരു വൈറ്റ് ആൻഡ് ബ്രൗൺ കോമ്പോയിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇൻറ്റീരിയർ വർക്കിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് വിനീർ, പ്ലൈവുഡ്, മൾട്ടിവുഡൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഈ വീടിൻ്റെ കംപ്ലീറ്റ് ലുക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ് റൂമിലെ സീലിംഗ് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റും സ്പോട്ട് ലൈറ്റും ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വാളിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡെക്കോർ ഐറ്റം ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് താഴെയായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തിൽ തന്നെ അവിടെ സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡിലായിട്ടും.
അതിനോട് മാച്ചായിട്ടുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പോയിൽ ഒരു ടീപ്പോയും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജനലൊക്കെ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തേക്ക് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. അതിന് റോളർ ബ്ലൈൻഡ് ബ്രൗൺ ഷെയ്ഡുള്ളൊരു കേർട്ടനും സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലിവിങ് ഏരിയ കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ ഫ്രണ്ടിൽ നല്ലൊരു അടിപൊളി കോർട്ട്യാർഡാണ് കാണാൻ വേണ്ടിയിട്ട് പറ്റുക. ഒരു 3-4 പില്ലറിൽ ബീമൊക്കെ കണക്ട് ചെയ്ത് വരുന്നൊരു കോർട്ട്യാർഡാണിത്. ഇതിൻ്റെ റൂഫ് വരുന്നത് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്നുണ്ട് കേട്ടോ. ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് മറന്നു. ഈ കോർട്ട്യാർഡിൻ്റെ ഫ്ലോറിൽ ഇട്ടിട്ടുള്ളത് സ്റ്റോൺ ഫിനിഷ് വരുന്ന ടൈലാണ്. അതുപോലെ ബോർഡറിലും ചെയ്തിട്ടുള്ളത് നല്ല ഗ്ലോസി ടൈലാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ്, അപ്പുറത്തായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്. അപ്പം ഡൈനിങ്ങും ഈ ഒരു ഇതും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെൻറ്ററിലൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ കാണാൻ പറ്റുന്നതൊരു അടിപൊളി വാളാണ് കേട്ടോ. നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളൊരു വാളാണിത്. അവിടെ നല്ല ആനൻ്റെ നെറ്റിപ്പട്ടൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ വാളിൽ ചെയ്തിട്ടുള്ളത് പുട്ടി വർക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് സൂം ചെയ്ത് കാണിക്കാൻ വിട്ടുപോയി. അതിനോട് ചാരി തന്നെയാണ് അവരുടെ പൂജാമുറി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പൂജാമുറിയുടെ ഡോറൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുക അവിടുത്തെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു ഫാമിലി സ്പേസ് ഏരിയ ആണ്. TV യൂണിറ്റും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പോയിലാണ് അവിടുത്തെ സോഫ വന്നിട്ടുള്ളത്. ഇതും അതേപോലെ തന്നെ നല്ലൊരു പഫി ആയിട്ടുള്ളൊരു സോഫയാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഫ്ലോർ നോക്കുമ്പോൾ ഒരു സൈഡിൽ ഫുള്ളായിട്ട് ബ്രൗൺ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പിങ്ക് സോഫയും അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു സോഫയുടെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഒരു വെൽവെറ്റ് ടൈപ്പൊക്കെ തോന്നും. നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സോഫയാണ്. നല്ല കളർ കോമ്പോയിലാണ് വന്നിട്ടുള്ളത് രണ്ടും. വാളിൽ നല്ല LED ലൈറ്റൊക്കെ കൊടുത്ത് നല്ല ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ TV യൂണിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് നേരത്തെ പറഞ്ഞ പോലെ വിനീർ, പ്ലൈവുഡ്, മൾട്ടിവുഡൊക്കെ വെച്ചിട്ട് ചെയ്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോന്നോരോന്ന് എടുത്തെടുത്ത് പറയുന്നില്ല. എല്ലാം ഓൾമോസ്റ്റ് ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ TV യൂണിറ്റിൻ്റെ താഴെയായിട്ട് അവിടുത്തെ ചേച്ചിക്ക് കിട്ടിയ കുറച്ച് മൊമെൻറ്റോസും കാര്യങ്ങളൊക്കെ വെച്ച് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ഇത് അവിടുത്തെ ഒരു ഫാമിലി ഫോട്ടോ വെച്ചിട്ടൊരു ക്ലോക്ക് ഉണ്ടാക്കിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് പിന്നെ അവിടുത്തെ മക്കൾക്ക് കിട്ടിയ കുറച്ച് മൊമെൻറ്റോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് അവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോവാം. കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഈ റൂമിൻ്റെ ഒരു കളർ കോംബോ വന്നിട്ടുള്ളത് ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കളർ കോംബോയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കട്ടിലും കട്ടിലിൻ്റെ ഹെഡ് ബോർഡൊക്കെ ഒരു ഡാർക്ക് ബ്രൗൺ കളർ ആയതുകൊണ്ട് തന്നെ ആ റൂമിലുള്ള രണ്ട് സൈഡിലുള്ള വിൻഡോയുടെ കർട്ടനും ആ ഒരു സെയിം കളർ ചൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സീലിങ്ങും അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ പ്രൊഫൈൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഹെഡ് ബോർഡിൽ നല്ല ഭംഗിയുള്ളൊരു ഡെക്കോർ ഐറ്റം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വാള് വന്നിട്ടുള്ളത് നല്ല പുട്ടിയിൽ വർക്ക് ചെയ്തിട്ട് നല്ല ഗ്ലോസി ഫിനിഷ് പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു പിങ്ക് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്.
നല്ല ഭംഗിയിൽ അവർ അത് ചെയ്തിട്ടുണ്ട് ഹെഡ് ബോർഡ്. അതുപോലെ ഈ റൂമിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു മിറർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനോട് ചാരി തന്നെ ഫുള്ളായിട്ടൊരു വാർഡ്രോബും അവർ ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ് ഫുൾ ലെങ്ത്തിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ വാർഡ്രോബിൻ്റെ കളർ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ കൊടുത്തോണ്ട് തന്നെ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് നമുക്ക് കിട്ടും. ഇനി ആ റൂമിലുള്ള അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം നമുക്കൊന്ന് കാണാം. ബാത്റൂമിൽ ടൈല് നോക്കുമ്പം ഈ ഒരു സെയിം കോംബോ ആണ്, വൈറ്റ് ആൻഡ് ബ്രൗൺ കോംബോയിലാണ് ടൈല് വന്നിട്ടുള്ളത്. ഈ വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒരു 5 വർഷത്തോളമൊക്കെ ആയി. അതുകൊണ്ട് തന്നെ സീലിങ്ങിൽ ചിലയിടത്തൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ കട്ട് ഓഫ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് സീലിങ്ങിലൊക്കെ ചിലയിടങ്ങളിൽ ലൈറ്റ് ഇല്ലാതെ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട മാസ്റ്റർ ബെഡ്റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ വീട്ടിലെ മറ്റൊരു ബെഡ്റൂം വന്നിട്ടുള്ളത്. അപ്പം ഇതാണ് ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂം. ഈ റൂം അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വാർഡ്രോബും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ മാസ്റ്റർ ബെഡ്റൂമിൽ കണ്ട പോലെ തന്നെ ഫുൾ ലെങ്ത്തിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടുത്തെ കളർ തീം കുറച്ച് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് ഡാർക്ക് ആയിട്ടുണ്ട്, അവിടുത്തെ കുറച്ച് ലൈറ്റായിരുന്നു. ഈ റൂമിലും അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂം വരുന്നുണ്ട്. ഈ ബാത്റൂമിൽ ടൈല് കൊടുത്തിട്ടുള്ളത് ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കോംബോയിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീട്ടിലെ ഡൈനിങ് സ്പേസിലേക്ക് പോവാം. നമ്മൾ നേരത്തെ കോർട്ട്യാർഡിൻ്റെ ആ ഒരു സൈഡിൽ കണ്ട പാർട്ടീഷനാണ് ഈ ഒരു ഭാഗത്തൊക്കെ വരുന്നത് കേട്ടോ. അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് തന്നെ നേരെ ഈ ഒരു ഡൈനിങ് സ്പേസിൻ്റെ ആ ഒരു റൂഫിലേക്കും വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ നേരെ മേലെ ആയിട്ടൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വരുന്നതൊരു 6 സീറ്റർ ടേബിളാണ്. ഗ്ലാസ് ടോപ്പാണ് ടേബിളിൽ വന്നിട്ടുള്ളത്. വുഡൻ്റെ 6 ചെയറും ഉണ്ട്. ഈ ഡൈനിങ് ടേബിളിൻ്റെ നേരെ ബാക്കിലായിട്ടാണ് ഈ ഒരു വാഷ് ഏരിയ വന്നിട്ടുള്ളത്. വാഷ് ഏരിയയുടെ കൗണ്ടർ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു സ്ക്വയർ ടൈപ്പ് മിററും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വീട്ടിലെ കിച്ചണിലെ വിശേഷങ്ങൾ അറിയാം. നല്ല ഓപ്പൺ ആയിട്ടുള്ളൊരു കിച്ചണാണ് കേട്ടോ. ഡോറും കാര്യങ്ങളൊന്നും വെച്ച് ക്ലോസ് ചെയ്തിട്ടില്ല, ഓപ്പൺ ആയിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാം ആക്ച്വലി ഇതൊരു മോഡുലാർ കിച്ചണാണ്. നല്ല അടിപൊളിയായിട്ട് കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലാബും കാര്യങ്ങളൊന്നും വാർത്തിട്ടതല്ല, എല്ലാം ഫ്രെയിം അടിച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഒരു 4 സീറ്റ് ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. PVC ഷീറ്റും ACP ഷീറ്റും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കിച്ചണിൻ്റെ ക്യാബിനറ്റും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റ് ആൻഡ് ലൈറ്റ് ബ്രൗൺ ആണ് കേട്ടോ ഈ ഒരു കിച്ചൺ ക്യാബിനറ്റിൻ്റെ ഒക്കെ ഒരു കളർ തീം വന്നിട്ടുള്ളത്. അതിനോട് മാച്ചായിട്ട് തന്നെ ഒരു ഡബിൾ ഡോറിൻ്റെ ഒരു ഫ്രിഡ്ജും വന്നിട്ടുണ്ട്.
ഇവിടെ പിന്നെ ഒരു സ്റ്റോർ റൂമും കൂടിയുണ്ട്. പിന്നെ വാളിൽ കൊടുത്തിട്ടുള്ളത് ആ ഒരു കളർ ടോണിനോട് മാച്ചിങ് ആയിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡ് വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഗ്യാസ് അടുപ്പിന് നേരെ വരുന്ന ആ ഒരു വാളിൽ നാച്ചുറൽ സ്റ്റോണിനോട് മാച്ചായിട്ടുള്ള ക്ലാഡിംഗ് സ്റ്റോൺ വെച്ചിട്ടുണ്ട്. കിച്ചണിലെ സിങ്ക് വന്നിട്ടുള്ളത് സ്ക്വയർ ടൈപ്പിലാണ് കേട്ടോ. സിംഗിൾ സിങ്ക് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിനോട് നേരെയായിട്ട് തന്നെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാബിനറ്റിൻ്റെ താഴെ നമുക്ക് പെട്ടെന്ന് യൂസിങ്ങിനൊക്കെ ആവശ്യം വരുന്ന കുറച്ച് ഐറ്റംസുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് പിന്നെ ഇവിടുത്തെ വർക്ക് ഏരിയ. ഇവിടെ അത്യാവശ്യം ക്യാബിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുപ്പും സിങ്കും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ കിച്ചണിലെ വിശേഷങ്ങൾ. ഇനി മെയിൻ ഹാളിൽ സ്റ്റെയറിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ സ്റ്റെയറിൻ്റെ താഴെ വരുന്ന ആ ഒരു ഏരിയയിലാണ് അവർ അയണിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ തന്നെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. പിന്നെ സ്റ്റെയറിന് താഴെയായിട്ട് നല്ല അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു കോമൺ ബാത്റൂമിൽ വന്നിട്ടുള്ളത് സാധാ നോർമൽ ക്ലോസറ്റാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഫ്ലോറും അതുപോലെ തന്നെ വൈറ്റ് ആൻഡ് ബ്രൗൺ കോംബോയിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ സ്റ്റെയറിലേക്ക് പോകുമ്പം ഇതിൻ്റെ ഹാൻഡ് റെയിൽ വന്നിട്ടുള്ളത് റൈറ്റ് സൈഡിൽ നമ്മൾ കാണുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു ഹാൻഡ് റെയിലാണ്. അത് ഗ്ലാസ്സൊക്കെ ഇട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡിലുള്ളതും ഇതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു പൈപ്പ് നല്ല റഫ് ചെയ്ത് ബ്ലാക്ക് പെയിൻറ്റ് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. സ്റ്റെയർ കയറി വരുമ്പോഴുള്ള ഫസ്റ്റ് എൻഡിങ്ങിലൊരു നല്ലൊരു ഭംഗിയുള്ള ഫ്ലവർ വേസ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്റ്റെയറിൻ്റെ സെക്കൻഡ് എൻഡിങ്ങിലൊരു വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിൻഡോ അത്യാവശ്യം വലുതായതുകൊണ്ട് തന്നെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ അകത്തേക്ക് കിട്ടും. പിന്നെ ഓപ്പൺ ചെയ്തിട്ടാണെങ്കിൽ നല്ല കാറ്റും കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല സ്പീഷ്യസ് ആയിട്ടുള്ളൊരു ഹാളാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുക. ഫ്ലോറിൽ നമ്മൾ താഴെ കണ്ട അതേ ഒരു പാറ്റേണിലാണ് കേട്ടോ ടൈല് കൊടുത്തിട്ടുള്ളത്. ആ സെയിം കളർ കോംബോയോ ആണ്. ഇത് പിന്നെ നമ്മൾ താഴേന്ന് കണ്ട കോട്ടയാടിൻ്റെ ആ ഒരു റൂഫ് വരുന്നൊരു സ്പേസ് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ളൊരു സ്പേസാണ്. ഇതിൻ്റെ വാളിൽ നമ്മൾ ഗ്ലാസും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ട് തന്നെ നല്ല ലൈറ്റ് നമുക്കകത്തേക്ക് കിട്ടും. ഫസ്റ്റ് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂമാണ് കേട്ടോ ഇത്. താഴെ നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ആ ഒരു സെറ്റപ്പിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു റൂമുക്കുള്ള എൻട്രി വരുന്നത്. ലെഫ്റ്റ് സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഇത് ഇവിടുത്തെ മോൻ്റെ റൂമാണ്. ആളൊരു CR7 ഫാനാണെന്ന് തോന്നുന്നു. വാളിലൊക്കെ CR7-ൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഈ റൂമിൻ്റെ ഹെഡ് ബോർഡും കാര്യങ്ങളും സീലിങ്ങൊക്കെ ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ വിൻഡോസിനൊക്കെ വുഡൻ പാനലിങ് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. വിൻഡോസിനൊക്കെ ബ്രൗൺ കളർ ഷട്ടർ കർട്ടൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റൈറ്റ് സൈഡിലുള്ളൊരു വിൻഡോ ബേ വിൻഡോ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്റ്റഡി ടേബിളിന് പകരം നമുക്ക് അതൊരു സ്റ്റഡി ഏരിയ ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഈ റൂമിൽ വാർഡ്രോബ് വന്നിട്ടുള്ളത് താഴെയൊക്കെ കണ്ട പോലെ തന്നെ ഫുൾ ലെങ്ത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ബാത്റൂമിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഒരു ഓഫ് വൈറ്റ് ആൻഡ് ബ്രൗൺ ഷെയ്ഡാണ് കളർ തീം വന്നിട്ടുള്ളത്. ആക്ച്വലി ഇവിടെ ഒരു റൂമും കൂടി ഉണ്ട്, അത് നമ്മൾ കാണിക്കുന്നില്ല. കാരണം ഇവിടുത്തെ മോൾ അവിടെ പഠിക്കുകയാണ് കേട്ടോ, ഓൺലൈൻ ക്ലാസ്സാണ്. അപ്പോൾ നമ്മൾ അവളെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഇനി നമുക്ക് അവിടുത്തെ ഓപ്പൺ ടെറസിലേക്കൊന്ന് പോയി നോക്കാം. ഇത് ശരിക്കൊരു ലോണ്ട്രി ഏരിയ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ ഓപ്പൺ ടെറസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അലക്കലും ഉണക്കലും ഒക്കെ ഈ ഒരു ഏരിയ തന്നെയാണ് കേട്ടോ ചെയ്യൽ. റൂഫിൽ ഷീറ്റാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ മേലൊക്കെ ഒരു സ്റ്റെയറും കൂടി കയറിയാൽ അവിടെയാണ് വാട്ടർ ടാങ്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ അവിടുത്തെ വാട്ടർ ടാങ്കും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അത് സിമെൻറ്റിൻ്റെ വാട്ടർ ടാങ്കാണ് കേട്ടോ. അതും ഇതുപോലെ തന്നെ മേലെ ഈ ഷീറ്റൊക്കെ ഇട്ടിട്ട് ഫുൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ തീരാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. പിന്നെ വീഡിയോ ലൈക്കും കൂടി ചെയ്യണേ പ്ലീസ്. ഞാൻ വീണ്ടും പറയാണ്, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ജസ്റ്റ് പറയാണ് കേട്ടോ. അപ്പം ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും. It's me Sheelu, bye.